ഈ ആർട്ട് ഗാലറിയിൽ പ്രസന്നയുടെ ചിത്ര പ്രദർശനം നടത്തി ഉദ്ഘാടനം ചെയ്യുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. 2 വർഷം മുമ്പ് പ്രസന്ന ചിത്രപ്രദർശനം ലളിതകലാ അക്കാദമിയുടെ ആർട്ട് ഗാലറി നടത്തിയപ്പോൾ അതിനും സ്നേഹപൂർവ്വം എന്നെയാണ് ക്ഷണിച്ചത്. പക്ഷേ അവസാന നിമിഷത്തിൽ എനിക്ക് അതിൽ പങ്കെടുക്കാൻ കഴിയാതെ വന്നു. അന്ന് ഞാനാണ് കെ എം ജോർജ് അച്ഛനെ അച്ഛനോട് പോയി ഞാൻ ഏറ്റ ഒരു കാര്യമാണ് അച്ഛൻ ചെല്ലണമെന്ന് പറഞ്ഞു. അച്ഛൻ വളരെ സന്തോഷത്തിൽ അവിടെ ചെല്ലുകയും ഈ ചിത്രങ്ങളെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങൾ പിന്നീട് എന്നോട് പറയുകയും ചെയ്തു. പ്രസന്ന പോണ്ടിച്ചേരിയിൽ നിന്ന് വന്ന കലാകാരി എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രസന്ന കോട്ടയത്താണ്, ആർപ്പൂക്കരയാണ്. ഇവിടെ ദീർഘകാലം, ദീർഘകാലമില്ലെങ്കിൽ കുറച്ചു കാലം, 3.5 വർഷം ദേശാഭിമാനി പത്രപ്രവർത്തകയായിരുന്നു. അതിനുശേഷമാണ് അതിനിടയ്ക്ക് നിത്യചൈതന്യയതിയുടെ ശിഷ്യയായി. ഇങ്ങനെ മാർക്സിസ്റ്റുകാരിയും നിത്യചൈതന്യയതിയുടെ ശിഷ്യയും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന സമയത്താണ് ഫ്രാൻസിലെ ഗ്രീസ് ലോണിനെ പരിചയപ്പെടുന്നത്, അവിടെ വിവാഹിതരാകുന്നത്, പാരീസിലേക്ക് പോകും. ലോകത്തിലെ തന്നെ എല്ലാ കലകളുടെയും ഒരു പട്ടണമായിട്ടാണല്ലോ പാരീസ് അറിയപ്പെടുന്നത്. അവിടെ നീണ്ട 7 വർഷം ഇല്ലേ? അല്ല, മറ്റേ ആർട്ട് സ്കൂളിൽ പഠിച്ചത് 7 വർഷം. നീണ്ട 7 വർഷം അവിടെ ആർട്ട് സ്കൂളിൽ പഠിച്ചു. അങ്ങനെ ഒരു കൃത്യമായ പഠനത്തിന് ശേഷമാണ് പ്രസന്ന ചിത്ര രചനയിലേക്ക് വരുന്നത്. ആ ചിത്രരചനയെക്കുറിച്ചോ ചിത്രങ്ങളെക്കുറിച്ചോ ആധികാരികമായൊന്നും പറയാൻ എനിക്കറിയില്ല. ഞാൻ ആളല്ല, ഇവിടെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെ അറിവുള്ള ആളുകളുണ്ട്. പക്ഷേ പ്രസന്നയുടെ ചിത്രങ്ങളിലെല്ലാം സ്ത്രീകളാണ് എന്നുള്ളത് നിങ്ങൾ മിക്കവാറും ചിത്രങ്ങളിൽ സ്ത്രീകളാണ്. പ്രകൃതിയുടെ പശ്ചാത്തലത്തിൽ സ്ത്രീകള്, ഒറ്റയ്ക്ക് നിൽക്കുന്ന സ്ത്രീകള്, അതിന്റെ സ്ത്രീകളുടെ വിഫലതകളും ദുഃഖങ്ങളും അവരുടെ സന്തോഷവുമെല്ലാം ചിത്രങ്ങളിൽ, നല്ല നിറമുള്ള ചിത്രങ്ങളിൽ വരച്ചിടുന്ന രീതിയാണ് പ്രസന്നയുടെ എനിക്ക് തോന്നുന്നത്. അത് നമുക്ക് കണ്ണിന് ഏറ്റവും ആനന്ദം നൽകുന്ന ഒരു നിറങ്ങളാണ് പ്രസന്ന പരിണമിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ കാര്യം നിങ്ങൾക്കറിയാം, ലോകത്തെ ഏത് ജനങ്ങളോടും സംവേദിക്കാൻ ചിത്രങ്ങൾക്ക് കഴിയും. അതിന് ഭാഷയുടെ ചിത്രമാണ് അതിന്റെ മാധ്യമം. അപ്പം അനായാസമായി ലോകത്തെ ഏത് ചിത്രകാരന്റെയും ഏത് ചിത്രത്തെയും കാണാനും മനസ്സിലാക്കാനും ഏത് ഭാഷ സംസാരിക്കുന്ന ആളിനും ലോകത്തെവിടെയും മനസ്സിലാകും. അത് പ്രസന്നയുടെ ചിത്രവും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിനകം കണ്ടിട്ടുണ്ട്. അതിനെല്ലാം വലിയ അപ്രീസിയേഷൻ കിട്ടിയിട്ടുണ്ട്. വീരേന്ദ്രകുമാർ സാറിനെ പോലെയുള്ള ആളുകൾ ഈ ചിത്രങ്ങളെയും ചിത്രകാരിയെയും അകമഴിഞ്ഞ് അഭിനന്ദിച്ചിട്ടുണ്ട്. അങ്ങനെ പ്രസന്ന കേരളത്തിന് ഇനി കൂടുതൽ പരിചയപ്പെടേണ്ട ഒരു ചിത്രകാരിയാണ്. കോട്ടയത്തല്ല, കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രസന്നയുടെ ചിത്ര പ്രദർശനം ഇനി നടക്കും എന്ന് ഞാൻ കരുതുകയാണ്. പ്രസന്ന ഇതിനു വേണ്ടി ഒരു അർപ്പിതമായിട്ടുള്ളൊരു ജീവിതമാണ്. അതെനിക്ക് എത്രയോ കാലമായി അറിയാം. പോണ്ടിച്ചേരിയിൽ ഒരു ആർട്ട് ഗാലറി പ്രസന്ന തുടങ്ങി. അവിടെ സ്ഥിരമായ ആർട്ട് ഗാലറി ഉണ്ട്. അവിടെ ചിത്ര പ്രദർശനങ്ങൾ നടത്താറുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും നേരിട്ട് ഈ ചിത്രകലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതമാണ് പ്രസന്നയുടെ. അതാണ് പ്രസന്നയുടെ വ്യക്തിത്വത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ പ്രസന്നയ്ക്ക് ചിത്രകലയിൽ അറിയപ്പെടാതിരിക്കാനും വിജയം വരിക്കാതിരിക്കാനും വയ്യ. തീർച്ചയായിട്ടും ലോകം പ്രസന്നയിലെ ചിത്രകാരിയെ മനസ്സിലാക്കുകയും ആദരിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഇവിടെ ഈ ആർട്ട് ഗാലറി ഏറ്റവും നന്നായി പ്രവർത്തിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഈ ലിവിങ് ലീഫ് പബ്ലിക്കേഷൻ ഏറ്റവും മനോഹരമായി പുസ്തകം ഇറക്കുന്ന ഒരു പബ്ലിഷിംഗ് ഹൗസാണ്. വ്യത്യസ്തമായ ആളുകൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടി വലിയ ഏറ്റവും നല്ല പുസ്തകങ്ങൾ എത്രയോ കാലമായി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. മികച്ച പ്രൊഡക്ഷനാണ്.
അപ്പോൾ അതോടൊപ്പം നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിലും പെട്ട കലാകാരികളെയും കലാകാരന്മാരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ലിവിങ് ലീഫിന് കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് പുതിയ പശ്ചാത്തലത്തിൽ, പുതിയ സ്ഥലത്ത് അതിനാവശ്യമായിട്ടുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും അനായാസേന നടത്താൻ കഴിയും. ഈ ഗാലറി തന്നെ അതിന് തെളിവാണ്. അപ്പോൾ ഈ ഗാലറി ഇനി വിവിധ ചിത്രകാരന്മാരുടെ ചിത്രങ്ങളുടെ പ്രദർശനം കൊണ്ട് സമ്പുഷ്ടമാവട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു. പ്രസന്നയുടെ ഈ ചിത്ര പ്രദർശനത്തിന് വലിയ ഒരു ആസ്വാദക വൃന്ദം വരികയും കാണുകയും ചെയ്യട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കോട്ടയത്ത് ചിത്രകലയ്ക്ക് പുതിയ ഒരു ഇടം കൂടി ഉണ്ടായിരിക്കുന്നു എന്നതിൽ സന്തോഷമുണ്ട്. അതിലുമേറെ സന്തോഷം നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ സുഹൃത്ത് പ്രസന്നയുടെ പ്രദർശനം ആണ് ആദ്യം തുടങ്ങിയിരിക്കുന്നത് എന്ന് കൂടിയാണ്. പ്രസന്നയുടെ പുതിയ കുറെ വർക്കുകൾ നമുക്ക് കാണാനായിട്ട് ഇതിലൂടെ സാധിച്ചു. എനിക്ക് ഒരു 10-15 വർഷമായിട്ട് പ്രസന്നയെ അടുത്തറിയാം. ഞങ്ങൾ പ്രസന്നയുടെ പോണ്ടിച്ചേരിയിലുള്ള ഗ്യാലറിയിലെ ഞാനും പി ജെ ബിനോയും ജയരാജും ഇങ്ങനെ ഒരു 6-7 സുഹൃത്തുക്കളും ചേർന്ന് അവിടെ ഒരു എക്സിബിഷൻ നടത്തുകയുണ്ടായി. അതിനുശേഷം പ്രസന്ന അവിടെ നടത്തിയ 2 ഷോയിലും ഞാൻ പങ്കെടുക്കുകയുണ്ടായി. പ്രസന്ന മറ്റ് ഒരുപാട് തിരക്കുകൾക്കിടയിലും നിരന്തരം ചിത്രം വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പിന്നെ പ്രസന്നയ്ക്ക് ഇനിയും ഒരുപാട് ഇതുപോലുള്ള ഷോകൾ നടത്താനും ഒക്കെ സാധിക്കട്ടെന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പൊ കോട്ടയത്ത് ഏറ്റവും വലിയ പ്രശ്നം ഇപ്പം മറ്റ് കലാകാരന്മാർക്ക് വന്നിരിക്കാനും മറ്റ് ഒരു ചർച്ച അത് അല്ലെങ്കിൽ മറ്റു കാര്യം പിന്നെ കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി ഒരിടം ഇല്ല എന്നുള്ളത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അതിന് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള ഈ സ്ഥാപനം അതിനൊരു പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ചിത്രകാരന്മാർ ഒത്തുകൂടുന്നതിനും ഒക്കെ കോട്ടയത്ത് ഇപ്പോൾ സൗകര്യങ്ങൾ, അദ്ദേഹം സൂചിപ്പിച്ച പോലെ സൗകര്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കോട്ടയത്ത് പബിൻ്റെ നേതൃത്വത്തിൽ രണ്ടെണ്ണമുണ്ട്, DC ബുക്സിൻ്റേതുണ്ട്. ഇപ്പോൾ ഒരെണ്ണം കൂടെ വരുമ്പോൾ കോട്ടയത്ത് കൂടുതൽ ചിത്രകാരന്മാർ ഇതുപോലെ കലാപരമായ സൃഷ്ടികൾ നമുക്ക് കാണുന്നതിനുള്ള ഒരു അവസരം ഉണ്ടാവുകയും ചെയ്യും. മറ്റ് അക്ഷരങ്ങളുടെ മകരച്ചെല്ലുന്നതിനോടൊപ്പം ചിത്രങ്ങളുടെ ഒരു മകരം എന്നൊരു പേര് കൂടി കോട്ടയത്തിന്റെ മുഖ്യമന്ത്രി. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമുക്കറിയാം, കോട്ടയം ചിത്ര നഗരമായി മാറ്റുന്നതിനുള്ള വലിയൊരു പ്രയത്നം നമ്മുടെ ഉദയന്റെയൊക്കെ നേതൃത്വത്തിൽ നടത്തി. അന്ന് ഏകദേശം രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ചിത്ര പരിശീലനവും അതോടൊപ്പം തന്നെ വിദേശത്തു നിന്ന് ഒട്ടേറെ ആർട്ടിസ്റ്റുകൾ വന്ന് തിരുനക്കരയുടെ ആ മൈതാനം കവർ ചെയ്യത്തക്ക രീതിയിൽ വലിയ ഒരു പിന്നെ പ്രതലമുണ്ടാക്കുകയും അവിടെ 150ഓളം വിദേശികൾ ഉൾപ്പെടെയുള്ള ചിത്രകാരന്മാർ ചിത്രം വരയ്ക്കുകയും അത് പൊതുജനങ്ങൾ കാണുന്നതിനുള്ള അവസരം ഒരുക്കുകയും. അങ്ങനെ ഏതാനും വർഷങ്ങൾ കൊണ്ട് കോട്ടയത്തിന്റെ ഒരു മുഖച്ഛായ മാറുകയാണ്. അക്ഷരം മാത്രമല്ല, ചിത്രങ്ങളും ഒട്ടേറെ സന്ദേശങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ് എന്റെ അർത്ഥം. പ്രസന്നയെ ഏതാനും വർഷങ്ങളായി എനിക്കറിയാം. പ്രസന്നയും എഴുത്തിന്റെ ലോകത്ത് നിൽക്കുന്ന ആളാണ്. എഴുത്തിനോടൊപ്പം തന്നെ ചിത്രകലയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന് കഴിയുന്നു. അതുപോലെ തന്നെ ഇവിടെ ഒരു പുസ്തക പ്രസിദ്ധീകരണം നടത്തുന്നുണ്ട്. ഇത് രണ്ടും കൂടി സമന്വയിച്ചു കൊണ്ടുപോകാൻ കഴിയട്ടെ. തുടർന്നും നല്ല നല്ല കലാകാരന്മാർ കോട്ടയത്തെ കേന്ദ്രീകരിച്ച് വരട്ടെ. അവർക്ക് ഉന്നതമായ സൃഷ്ടികൾ ഉണ്ടാക്കാൻ കഴിയട്ടെ. അതോടൊപ്പം മറ്റു മാധ്യമങ്ങളും ഇതിന് കൂടുതൽ പ്രചാരണം നൽകുകയും ഈ സൃഷ്ടികൾ കാണുന്നതിന് മാത്രമല്ല, ഇത് വിലയ്ക്ക് വാങ്ങി ഈ കലാകാരന്മാർക്ക് വേണ്ട മറ്റ് ചിലവുകൾക്കൊക്കെ വേണ്ടിയുള്ള ഒരു ധന സമ്പാദനത്തിന് കൂടി നമുക്ക് ഇതൊക്കെ വേദിയാക്കണം. അതിന് മാക്സിമം നമുക്ക് പ്രചാരണം കൊടുക്കണം. പോണ്ടിച്ചേരിയിൽ നിന്ന് ഇത്രയും ചിത്രങ്ങൾ ഇവിടെ എത്തിക്കുന്നതിന് വളരെയധികം കഷ്ടപ്പെട്ടു. അതുപോലെ കഷ്ടപ്പാടുകളെല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് നമുക്ക് കൈകോർത്ത് നിൽക്കാം. എല്ലാവിധമായ ആശംസകളും നേരുന്നു. നന്ദി.
ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ ആർട്ടുമായി എത്തിയ പ്രിയപ്പെട്ട പ്രസന്നയ്ക്കും ഇതിന് ഇടം നൽകിയ പ്രിയപ്പെട്ട ബാബുവിനും എല്ലാവിധ അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു പുതിയ സംരംഭത്തിന് കോട്ടയത്ത് ബാബുവായിട്ട് വളരെ നാളുകൾക്ക് മുമ്പ് ഞങ്ങളിങ്ങനെ ആലോചിച്ചിരുന്നു. അപ്പോൾ ഒരു ഗാലറി, ഇതുപോലെ പബ്ലിഷിംഗ് ഹൗസിൻ്റെ കൂടെ തന്നെ ഒരു ഗാലറി, ചിത്രകാരന്മാർക്കൊരിടം അല്ലെ ചിത്രകാരികൾക്കൊരിടം എന്നൊരു സങ്കല്പത്തിലൂടെ ഇത് തുടങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഒരു വർക്ക് ഒരു സോളോ ഷോ എന്നൊരു നിലയിൽ നമ്മൾ തുടങ്ങാൻ റീസെൻ്റായിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും എത്രയും പെട്ടെന്ന്, അതേസമയം ഞാൻ തുടർച്ചയായി വരച്ചുകൊണ്ടിരുന്ന ചിത്രങ്ങൾ, അതുകൊണ്ട് എനിക്ക് വളരെയധികം ശ്രമപ്പെടേണ്ടി വന്നില്ല. ബട്ട് ഇത് ഇവിടെ എത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സോ അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു 36 ചിത്രങ്ങളോട് വളരെ കുറച്ച് ഒരു 10-15 വർക്ക് പുതിയത് ചെയ്തു, ബാക്കി കുറച്ച് എക്സിബിറ്റ് ചെയ്യാത്ത കുറച്ച് വർക്കുകളും ഒക്കെ കൂടെ ചേർത്താണ് ഞാനിവിടെ എത്തിച്ചത്. അപ്പോൾ ഇത്തരം ഇത് രണ്ടാമത്തെ എക്സിബിഷനാണ്. ഒരു ചിത്രകാരി എന്ന നിലയിൽ എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ വന്നതിന് ശേഷം കേരളത്തിലെ രണ്ടാമത്തെ എക്സിബിഷൻ, ആദ്യം ലളിതകലാ അക്കാദമിയിലും പിന്നീട് ഇവിടെ. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു ചിത്രകാരന്മാർക്കും എഴുത്തുകാർക്കും ഇരിക്കാനും ചിന്തിക്കാനും ഒത്തുകൂടാനും ഒക്കെ ഈ സൈബർ യുഗത്തിൽ നമുക്കൊരിടം കിടക്കുന്നത് ഉണ്ടാകുന്ന അങ്ങനെ ഒരു ചിന്ത സാബു അബ്രഹാം കുര്യന്റെ മനസ്സിലുണ്ടാകുകയും അതിന് നമ്മൾ പ്രചോദനം നൽകിക്കൊണ്ട് നമുക്കിവിടെ ഒത്തുചേരാനും ഇടയായതിൽ വളരെ സന്തോഷമുണ്ട്. അതേസമയം അതായത് ആർട്ട് ലവേഴ്സും എഴുത്തുകാരും മറ്റു സാമൂഹ്യ പ്രവർത്തകരും അതിനെ സന്തോഷകരമായി എന്താണ് അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇവിടെ വന്നതിൽ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
കഴിഞ്ഞ 20 വർഷമായി വിദ്യാഭ്യാസവും വികസനവും പരിസ്ഥിതിയുമൊക്കെയായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ കോട്ടയത്തും കേരളത്തിൽ പല സ്ഥലത്തുമായി സംഘടിപ്പിച്ചു വരികയായിരുന്നു. പ്രത്യേകിച്ച് കുട്ടികളുമായി ബന്ധപ്പെട്ട് അവരുടെ ഒരു സമഗ്രമായ വികസനം, കലാപരമായും വിദ്യാഭ്യാസപരമായിട്ടുള്ള വളർച്ചയെ ലക്ഷ്യം വെച്ചാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ പ്രത്യേകിച്ച് കലയുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായി ഒരു ആർട്ട് ഗാലറിയെക്കുറിച്ചുള്ള ഒരു ചിന്ത മനസ്സിൽ രൂപപ്പെടുകയും അത്തരമൊരു ആർട്ട് ഗാലറിക്ക് ഇന്ന് ഇവിടെ തുടക്കം കുറിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, കലകൾക്കുള്ള സ്വാധീനം, അത് പൊതുസമൂഹത്തിൽ സൃഷ്ടിക്കുന്ന പ്രത്യേകമായ ചലനങ്ങൾ, ഇതിനെ കുറെ കൂടെ ക്രിയേറ്റീവായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ ഈ സ്ഥലത്ത് ചിത്രകാരന്മാർക്ക്, ചിത്രകാരികൾക്ക് പ്രദർശനം നടത്തുന്നതിന് ആർട്ടുമായി ബന്ധപ്പെട്ട വ്യത്യസ്തമായ തലങ്ങളെ പരിചയപ്പെടുന്നതിനുള്ള വേദികൾ, ആർട്ട് ടോക്കുകൾ, അതുപോലെ തന്നെ വ്യത്യസ്തമായി പ്രത്യേകിച്ച് ഇപ്പോൾ സാങ്കേതികവിദ്യയുമായി ബന്ധപ്പെട്ട് ലോകത്ത് നടക്കുന്ന പുതിയ മാറ്റങ്ങൾക്കനുസൃതമായി ഈ രംഗത്തുള്ള സാധ്യതകൾ, അത് കുഞ്ഞുങ്ങൾക്കും ആർട്ടിസ്റ്റുകൾക്കും അതിനെ പ്രയോജനപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ, പ്രത്യേകിച്ച് സീനിയർ സിറ്റിസൺ, നമുക്കറിയാം കേരളത്തിൽ വളരെ വ്യത്യസ്തമായ തലങ്ങളിൽ ഇന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് കലയെ, പ്രത്യേകിച്ച് ചിത്രങ്ങളെ നമുക്കെങ്ങനെ അതുമായി കണക്ട് ചെയ്യാം, ഇത്തരം ചിന്തകൾക്കും പഠനങ്ങൾക്കും പരീക്ഷണങ്ങൾക്കുമുള്ള ഒരു വേദി കൂടി എന്ന നിലയിലാണ് ഈ ആർട്ട് ഗാലറിയെ കാണുന്നത്. ചിത്രങ്ങളുടെ പ്രദർശനങ്ങൾക്കൊപ്പം സജീവമായി ഈ മേഖലയിൽ ലോകത്തെ ആകമാനം നടക്കുന്ന പരീക്ഷണങ്ങളെ, പുതിയ മാനങ്ങളെ പരിചയമാവുന്നതിനും അതിലേക്ക് നമുക്ക് കൂടി പ്രവേശിക്കുന്നതിനുള്ള ഒരു
ഒരു പ്ലാറ്റ്ഫോം എന്ന നിലയിലാണ് ലിവിങ് ലീഫ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. ലിവിങ് ലീഫിലൂടെ കുട്ടികളുടെ പ്രോഗ്രാം ചെയ്യുന്നതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന പ്രദർശനങ്ങളുമായി ബന്ധപ്പെട്ട് ഇതുമായി വരുന്ന ഒരു പക്ഷേ ഒരു ചെറിയ സാമ്പത്തികമായ ഒരു ക്രമീകരണം ഉണ്ടായാൽ അത് ലിവിങ് ലീഫ് ഉദ്ദേശിക്കുന്നത്, ലിവിങ് ലീഫ് കഴിഞ്ഞ ദീർഘവർഷങ്ങളായി ഇടുക്കി ജില്ലയിൽ ആദിവാസി കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നടത്തപ്പെടുന്ന വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ആ പണം മാറ്റിവെക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അപ്പൊ ആ രീതിയിൽ ഇതിൻ്റെ അകത്തൊരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഒരു തലം കൂടി ലിവിങ് ലീഫ് കാണുന്നു. ചിത്രകാരന്മാരുടെ ഒരുമിച്ചുള്ളൊരു കൂടിവരവ്, അവർ കുറെ കൂടെ ക്രിയേറ്റീവ് ആകാനുള്ള തലങ്ങൾ ഇതൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ വർഷവും ഒരു പ്രത്യേകമായ ഒരു തീമിനെ ബേസ് ചെയ്തതുകൊണ്ട് കൂടുതൽ കോൺസെൻട്രേഷൻ ആ തീമിന് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഈ വർഷം പ്രത്യേകിച്ച് വേദ പഠനവുമായി ബന്ധപ്പെട്ട് വേദചിന്തകളുടെ ഒരു വിഷ്വലൈസേഷൻ എന്നൊരു ചിന്തയാണ്. അതിന് നേതൃത്വം കൊടുക്കുന്നത് ഓർത്തഡോക്സ് വൈദിക സെമിനാരിയിലെ മുൻ പ്രിൻസിപ്പളും പ്രമുഖ വേദശാസ്ത്രജ്ഞനും ചിത്രകാരനുമായ ഫാദർ ഡോക്ടർ KM George അച്ഛനാണ്. അച്ഛന്റെ നേതൃത്വത്തിൽ ഒരു ടീമാണ് അത്തരം വർക്ക്ഷോപ്പുകൾക്കും അത്തരം പ്രോഗ്രാമുകൾക്കും നേതൃത്വം കൊടുക്കുന്നത്. അതാണ് ഈ 2025-26 ഒരു തീമായിട്ട് ലിവിങ് ലീഫിന്റെ ഈ പ്ലാറ്റ്ഫോം ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഇവിടെ തീർച്ചയായിട്ടും ഈ ഒരു ഗാലറിയുടെ ഓപ്പണിംഗ് നടക്കുന്നതിൻ്റെ അകത്ത് ഏറ്റവും സന്തോഷകരമായ കാര്യം ആദ്യ പ്രദർശനം നടക്കുന്നത് പ്രിയപ്പെട്ട പ്രസന്ന ഗ്രീസിലോണിന്റെയാണ്. പ്രസന്നയെ ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും പരിചയമുണ്ട്. കോട്ടയംകാരിയാണ്. ദീർഘവർഷങ്ങൾ കോട്ടയത്ത് പത്രപ്രവർത്തന രംഗത്തും അതുപോലെ തന്നെ എഴുത്തിലും കവിതയിലും ഒക്കെ സജീവ സാന്നിധ്യം തെളിയിച്ച പ്രിയപ്പെട്ട പ്രസന്ന, നമുക്കറിയാം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ പ്രത്യേക വഴിത്താരയിൽ ഗ്രീസിലോണുമായി ഉള്ള ഒരു കുടുംബ ബന്ധം രൂപപ്പെടുകയും പാരീസിലേക്ക് പോവുകയും അവിടെ ദീർഘവർഷങ്ങൾ ചിത്രകല പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തു. തുടർന്ന് ചിത്രകലയിൽ സ്വന്തമായി ചില തലങ്ങൾ, പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട്, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട്, സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ എക്സ്പ്രഷൻസ് പ്രിയപ്പെട്ട പ്രസന്നയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. 2 വർഷം മുമ്പ് കോട്ടയത്ത് പ്രിയപ്പെട്ട പ്രസന്നയുടെ ഒരു എക്സിബിഷൻ നടന്നിരുന്നു. എല്ലാവർക്കും സുപരിചിതയാണ്. തീർച്ചയായിട്ടും നിത്യചൈതന്യയതിയുടെ ഒരു ശിഷ്യ എന്നതുകൂടെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും സ്നേഹത്തോടെ പ്രിയപ്പെട്ട പ്രസന്ന ഗ്രീസിലോണിന്റെ ഈ ചിത്ര പ്രദർശന വേദിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.